ഇതെല്ലാം ഇതിലും വലുത് ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ്. 3 തവണ ക്യാൻസർ പിടിമുറുക്കിയപ്പോഴും ഓരോ തവണയും രോഗത്തിന്റെ തീവ്രതയെ ചിരിയോടെ നേരിട്ട് ആയിരക്കണക്കിന് രോഗികൾക്ക് ഇന്നസെന്റ് പ്രചോദനമായിരുന്നു. പേര് പോലെ തന്നെ ഒരു മനുഷ്യൻ, അതായിരുന്നു ഇന്നസെന്റ്. മലയാള സിനിമയുടെയും മലയാളികളുടെയും എക്കാലത്തെയും പ്രിയപ്പെട്ട താരം ഇന്നസെന്റ് വിട പറഞ്ഞിട്ട് ഇന്നേക്കൊരാണ്ട്. സിനിമാ പ്രേക്ഷകർക്ക് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച് 50-ൽ പരം വർഷങ്ങളാണ് ഇന്നസെന്റ് മലയാള സിനിമയെ തന്റെ സ്വതസിദ്ധമായ ഹാസ്യം കൊണ്ട് സ്വന്തമാക്കിയത്. സിനിമയിലെത്തി ആദ്യകാലങ്ങളിൽ തന്നെ മികച്ച ഹാസ്യതാരമാണെന്ന് അദ്ദേഹം തെളിയിച്ചിരുന്നു. പിന്നീട് വെള്ളിത്തിരയിൽ ഹാസ്യ നടനായും സഹനടനായും വില്ലനായുമൊക്കെ അദ്ദേഹം നിറഞ്ഞാടി. മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിൽ 750-ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തൃശൂർ ശൈലിയിലുള്ള സംസാരവും അനായാസ അഭിനയ മികവും ഇന്നസെന്റിന്റെ മാത്രം സവിശേഷതകളായിരുന്നു. കാലങ്ങളായുള്ള മലയാള സിനിമയിലെ വില്ലന്റെ ക്ലീശേ രീതികളെ അപ്പാടെ മാറ്റിമറിച്ചവയായിരുന്നു ഇന്നസെന്റിന്റെ വില്ലൻ കഥാപാത്രങ്ങൾ. 1972-ൽ പുറത്തിറങ്ങിയ നൃത്തശാല എന്ന സിനിമയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. പ്രേം നസീർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ സിനിമയിൽ പത്രപ്രവർത്തകനായാണ് ഇന്നസെന്റ് വേഷമിട്ടത്. ഇളക്കങ്ങൾ എന്ന ചിത്രത്തിലെ കറവക്കാരന്റെ വേഷത്തിലൂടെ താരം നടനെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ചെറിയ കോമഡി കഥാപാത്രങ്ങൾ ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ കരിയറിൽ സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത റാംജി റാവു സ്പീക്കിംഗ് ആണ് വഴിത്തിരിവായത്. കാബൂളിവാലയിലെ കന്നാസും കടലാസും മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളാണ്. ഡോക്ടർ പശുപതി, ഇഞ്ചക്കാടൻ മത്തായി, സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി, മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്നീ സിനിമകളിൽ ഇന്നസെന്റ് ടൈറ്റിൽ റോളുകളിലാണ് അഭിനയിച്ചത്. മഴവിൽ കാവടി എന്ന സിനിമയിലൂടെ 1989-ൽ മികച്ച സഹനടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. വിട പറയും മുൻപേ എന്ന സിനിമയിലൂടെ മികച്ച നിർമ്മാതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. 1982-ൽ ഓർമ്മയ്ക്കായി എന്ന സിനിമയിലൂടെ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടി. 2009-ൽ പത്താം നിലയിലെ തീവണ്ടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള കേരള സ്റ്റേറ്റ് ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരത്തിനും അർഹനായി. നടനായാണ് അദ്ദേഹം സിനിമയിലെത്തിയതെങ്കിലും സിനിമയുടെ പിന്നണിയിലും ഇന്നസെന്റ് പ്രവർത്തിച്ചിട്ടുണ്ട്. തിരക്കഥാകൃത്തായും നിർമ്മാതാവായും പിന്നണി ഗായകനായും സിനിമയിൽ നിറഞ്ഞു നിന്നു. ഇന്ന് ഇൻസ്റ്റഗ്രാം റീലുകൾ ഭരിക്കുന്ന കുണുക്കു പെൺമണി എന്ന ഗാനം മിസ്റ്റർ ബട്ട്ലർ എന്ന സിനിമയിൽ ഇന്നസെന്റ് ആലപിച്ചതാണ്. ഗജകേസരി യോഗം എന്ന ചിത്രത്തിലെ ആനച്ചന്തം ഗണപതി മേളച്ചന്തം, സാന്ദ്രം എന്ന ചിത്രത്തിലെ കണ്ടല്ലോ പൊൻകുരിശുള്ളോര്, ഡോക്ടർ ഇന്നസെന്റ് ആണ് എന്ന സിനിമയിലെ സുന്ദര കേരളം നമ്മൾക്ക്, സുനാമിയിലെ സമാഗാരിസ എന്നീ ഗാനങ്ങൾ ഇന്നസെന്റ് ആലപിച്ചതാണ്. 1981-ൽ ഡേവിഡ് കാച്ചപ്പള്ളിയുമായി ചേർന്ന് ശത്രു കമ്പൈൻസ് എന്ന പേരിൽ സിനിമാ നിർമ്മാണ കമ്പനി തുടങ്ങിയിരുന്നു. വിട പറയും മുമ്പേ, ഇളക്കങ്ങൾ, ഓർമ്മയ്ക്കായി, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, ഒരു കഥ നുണക്കഥ എന്നിവ ഇന്നസെന്റ് ഡേവിഡ് കാച്ചപ്പള്ളിയുമായി ചേർന്ന് നിർമ്മിച്ച സിനിമകളാണ്. ഇതുകൂടാതെ പാവം അയ്യേ ഐവാച്ചൻ, കീർത്തനം എന്നീ സിനിമകൾക്ക് കഥ എഴുതുകയും ചെയ്തിട്ടുണ്ട്.
1948 ഫെബ്രുവരി 28-ന് തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ തെക്കേത്തല വറീദ് മാർഗാലീത്ത ദമ്പതികളുടെ 8 മക്കളിൽ അഞ്ചാമനായാണ് ഇന്നസെന്റിന്റെ ജനനം. Little Flower Convent High School, National High School, Don Bosco SNH School എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം ചെയ്ത അദ്ദേഹം 8ാം ക്ലാസ്സിൽ പഠനം നിർത്തിയ അദ്ദേഹം കുറച്ചു കാലം കച്ചവടക്കാരനായി. തീപ്പെട്ടി കമ്പനി ഉടമയായും വോളിബോൾ കോച്ചായും സൈക്കിളിൽ സഞ്ചരിച്ച് ചീപ്പും സോപ്പും കണ്ണാടിയും വിൽക്കുന്ന കച്ചവടക്കാരനുമായും തുകൽ കച്ചവടക്കാരനായും പല പല ജോലികൾ ചെയ്തു. ഇതിനിടെ ചില നാടകങ്ങളിലും അഭിനയിച്ചു. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലറായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ചാലക്കുടിയിൽ നിന്ന് അദ്ദേഹം ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്. 2019 വീണ്ടും മത്സരിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു. അങ്ങനെ കൗൺസിലർ പദവി മുതൽ പാർലമെന്റ് അംഗമെന്ന പദവി വരെ ഇന്നസെന്റ് വഹിച്ചിട്ടുണ്ട്. മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി 18 വർഷമാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ക്യാൻസർ പിടിമുറുക്കിയ 2020-ഒഴികെ എല്ലാ വർഷവും അദ്ദേഹം സിനിമകളിൽ സജീവമായിരുന്നു. മഹാനടന്റെ ഓർമ്മകൾക്ക് ഇന്നേക്ക് ഒരു വർഷം തികയുമ്പോൾ മംഗലശ്ശേരി നീലകണ്ഠൻ പറഞ്ഞ വാക്കുകളെ പറയാനുള്ളൂ. തനിക്ക് മരണമില്ലെടോ കോന്തൻ വാര്യരെ. ഇന്നും സിനിമാസ്വാദകരുടെ മനസ്സിൽ ഇന്നസെന്റ് ജീവിക്കുന്നു.